സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
Manna, Manna, Manna.
മന്നായുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച ദുബായ് സെൻറ്റ് മേരീസ് ദേവാലയത്തിലെ പാരിഷ് പ്രീസ്റ്റായ ലെനിയച്ഛനെ വിശേഷങ്ങൾ കേൾക്കുകയായിരുന്നു. അച്ഛനെ വീണ്ടും ദൈവം ശക്തമായിട്ട് ദുബായ് സെൻറ്റ് മേരീസ് ചർച്ചിൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും പ്രിയപ്പെട്ട അച്ഛനിൽ നിന്ന് ഒരിക്കൽ കൂടി കേൾക്കുകയാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി മന്നായുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അച്ഛാ, ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അത് അതിൽ തന്നെ നിർജീവമാണ്. ദുബായ് സെൻറ്റ് മേരീസ് ചർച്ച് ഇപ്പോൾ ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്, ഒത്തിരി ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Samaritan ministry, jail ministry, hospital ministry, ഇങ്ങനെയുള്ള മിനിസ്ട്രികളും ദുബായ് സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
കത്തോലിക്ക വിശ്വാസം എപ്പോഴും അടിവരയിട്ട് പറയുന്നൊരു കാര്യമാണ്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വിശ്വാസമല്ല. നിൻ്റെ വിശ്വാസം എവിടെ എന്ന് യാക്കോബ് ശ്ലീഹ ചോദിക്കുമ്പോൾ നിൻ്റെ പ്രവൃത്തിയിലൂടെയാണ് നിൻ്റെ വിശ്വാസം കാണിക്കേണ്ടത്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസത്തിൽ നമുക്ക് വിശ്വാസമില്ല. അപ്പോൾ പ്രവൃത്തി വേണം. വിശ്വാസം ഒരു ജീവിത ശൈലിയാണെങ്കിൽ ആ വിശ്വാസത്തിൽ നിന്ന് പ്രവൃത്തികളുണ്ടാകണം. ആ പ്രവൃത്തി വിശ്വസിക്കുന്ന ദൈവം സ്നേഹമാണ്. ആ സ്നേഹമാകുന്ന ദൈവത്തെ പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ പ്രവൃത്തിയിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. വെറുതെ എന്തെങ്കിലും സൽപ്രവൃത്തി ചെയ്യാനല്ല, സ്നേഹിക്കുന്ന ദൈവത്തെ പങ്കുവയ്ക്കുക. സ്നേഹിക്കുന്ന ദൈവത്തെ പങ്കുവയ്ക്കുന്നത് സ്നേഹ പ്രവൃത്തികളിലൂടെയാണ്. ജനങ്ങൾ പല വിധത്തിലുള്ള ആ പ്രശ്നങ്ങളിൽ വീഴുന്നു, പല വിധത്തിലുള്ള ആവശ്യങ്ങളാകുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ചിലർ അവരുടേതായിട്ടുള്ള തെറ്റുകൊണ്ടോ അല്ലാതെയോ ജയിലിൽ അകപ്പെടുന്നു. ജയിലിൽ അകപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ ഫാമിലീസ് കഷ്ടത്തിലാവുന്നു, കുട്ടികൾക്ക് ഫീസ് കൊടുക്കാൻ കഴിയാതെ വരുന്നു, അവരുടെ വരുമാനമനുസരിച്ച് കുട്ടികളെ ഇവിടെ ദുബായിൽ ജീവിച്ചുകൊണ്ട് അവരെ പഠിപ്പിക്കാനും സ്കൂൾ ഫീസുകൾ കൊടുക്കാനും ഒക്കെ സാധിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയുള്ള വിവിധ തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങൾ ദുബായിലുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് സഹായഹസ്തം നീട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. ആ കടമ നിർവഹിക്കാൻ വേണ്ടിയാണ് സമാരിറ്റൻ മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു മിനിസ്ട്രി ദുബായ് പള്ളിയിൽ സ്ഥാപിതമായത്. അതിൽ സമാരിറ്റൻ മിനിസ്ട്രിയുടെ വിവിധ ഭാഗങ്ങളാണ് മറ്റു പറഞ്ഞ മിനിസ്ട്രികൾ. സമാരിറ്റൻ മിനിസ്ട്രി ഒരു ജനറൽ കാറ്റഗറിയാണ്. അതിന് കീഴെ പോസ എന്ന് പറയുന്നുണ്ട്, പൂവർ ഓഫ് സെയിൻറ്റ് ആൻ്റണി. അപ്പോൾ സാ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്ന ഒന്നാണ് പോസ. അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾ വരുമ്പോൾ അവരുടെ കേസുകൾ പഠിച്ച് അർഹിക്കുന്നവർക്ക് കൊടുക്കുക. ഒരുപാട് പേര് വരും, എല്ലാവർക്കും കൊടുക്കാൻ പറ്റുകയില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ അർഹിക്കുന്ന വ്യക്തികൾക്ക് സാമ്പത്തിക സഹായം നൽകുക. അപ്പോൾ ഫീസ് കൊടുക്കാനായിരിക്കാം, ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാനായിരിക്കാം, വീട്ടുവാടക കൊടുക്കാനായിരിക്കാം, ഇങ്ങനെ പല രീതിയിൽ. അപ്പോൾ വന്നതുകൊണ്ട് കിട്ടണമെന്നില്ല. വന്നു കഴിയുമ്പോൾ നമുക്ക് വളരെ നല്ല വോളണ്ടിയേഴ്സുണ്ട്. ഇവരെല്ലാവരും നമ്മൾ കാശ് കൊടുത്ത് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുകയല്ല, അവർ അവരുടെ സ്പെയർ ടൈം ഇതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ അവർ ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. മാറ്റിവെച്ചിട്ട് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആ കേസുകൾ പഠിച്ച് അതിനെക്കുറിച്ച് അന്വേഷിച്ച് അവർ റെക്കമെൻഡ് ചെയ്യും, ഇത് ഒരു ഡിസേർവിങ് കേസാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ഗ്രാൻറ്റ് ചെയ്യുന്നു. വേറെ ചില കേസ് ഇത് അത്ര ഡിസേർവിങ് അല്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് കൊടുക്കുകയില്ല. അതാണ്. അപ്പോൾ കാരണം എല്ലാവർക്കും വരുന്നവർക്കൊക്കെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അക്ഷയപാത്രമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ആ പരിമിതിയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ ഏറ്റവും ഡിസേർവിങ് ആയിട്ടുള്ള കേസുകൾ പഠിച്ച് അവർക്ക് സഹായം ചെയ്യുന്നു. അതാണ് സാമ്പത്തിക സഹായം ചെയ്യുന്ന പോസ. പിന്നീടുള്ളത് ജയിൽ മിനിസ്ട്രി. ജയിൽ മിനിസ്ട്രി ഒരുപാട് പേര് ജയിലിൽ കിടക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ കടമെടുക്കുന്നു, കടമെടുത്ത് കഴിയുമ്പോൾ ചെക്ക് കൊടുക്കുന്നു, ചെക്ക് ബൗൺസ് ആകുന്നു, ജയിലിൽ പോകുന്നു. അതാണ് സാധാരണ കാണുന്ന കേസുകളാണ്. അല്ലാതെ തന്നെ മറ്റ് പല രീതിയിലും ജയിലിലാകുന്ന കേസുകളുണ്ട്. ഈ കേസുകളാവുന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റ അധികമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ജയിലിൽപ്പെട്ടവരെ ജയിലിൽ മോചി ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുകയില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന അവരെ സന്ദർശിക്കുക, അവർക്ക് സുവിശേഷ വെളിച്ചം നൽകുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെടുക, ആ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുക, കുടുംബങ്ങളെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് സഹായിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ജയിൽ മിനിസ്ട്രിയിൽ ചെയ്യുന്നത്. പിന്നെ ഹോസ്പിറ്റൽ മിനിസ്ട്രി, രോഗികളെ സന്ദർശിക്കുക, രോഗികൾക്ക് ആശ്വാസം പകരുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ hospital ministry. Legion of Mary എന്ന് പറയുന്ന സംഘടന വളരെ ശക്തമായിട്ട് അതിൽ പ്രവർത്തിക്കുന്നുണ്ട് ഹോസ്പിറ്റൽ മിനിസ്ട്രി. അപ്പോൾ ഹോസ്പിറ്റൽ മിനിസ്ട്രിയിൽ ചെല്ലുമ്പോൾ അവർക്ക് പരിശുദ്ധ കുർബാന വേണം, അവർ പള്ളിയെ അറിയിക്കുന്നു, അത് കൊടുക്കുന്നു. അവർക്ക് കൂദാശകൾ വേണം, അതെല്ലാം ചെയ്ത് കൊടുക്കുന്നു. അല്ലാതെ തന്നെ ഇവരെ ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രോഗികളായി കഴിയുമ്പോൾ പ്രാർത്ഥന ആഗ്രഹിക്കുന്നു. മറ്റ് മതത്തിലുള്ളവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വളരെ നല്ല രീതിയിൽ പോകുന്ന മിനിസ്ട്രിയാണ് ജയിൽ മിനിസ്ട്രി. ഇതിൻ്റെ കൂടെയുള്ളതാണ് ഈ ലീഗൽ എയ്ഡ്. നമുക്ക് വളരെ വോളണ്ടിയേഴ്സായിട്ടുള്ള മൂന്നാല് ലോയേഴ്സുണ്ട്, നിയമം പഠിച്ചവർ. അവർ കോർട്ടിൽ പോകുകയല്ല, പക്ഷേ നിയമ ഉപദേശം നൽകുക. എങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. നിയമവിരുദ്ധമായിട്ടുള്ള ഉപദേശങ്ങളൊന്നും നൽകുകയല്ല, നിയമപരമായിട്ട് എങ്ങനെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള ലീഗൽ അഡ്വൈസ് നൽകുന്ന ഒന്നാണ് ഈ ലീഗൽ എയ്ഡ് സെൻറ്റർ. ലീഗൽ എയ്ഡിൻ്റെ കൂടെ തന്നെ പാരാലീഗൽ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതായത് ഈ ലോയേഴ്സിൻ്റെ അഡ്വൈസ് അനുസരിച്ച് പാരാലീഗൽസ് അവർ നിയമം പഠിച്ചവരല്ല, നിയമം അറിയാവുന്നവരാണ്.
അപ്പോൾ നിയമം അറിയാവുന്നവരെന്നുള്ള നിലയിൽ ഈ ലോയേഴ്സിൻ്റെ അഡ്വൈസിൽ അവർ നെഗോസിയേഷന് പോകും. ആശുപത്രികളിൽ, കമ്പനികളിൽ, ഇമിഗ്രേഷനിൽ എല്ലാം ചെന്ന് കഴിഞ്ഞ് ഈ ലോയേഴ്സിൻ്റെ അഡ്വൈസ് അനുസരിച്ച് അവർ സംസാരിച്ച് നെഗോഷിയേറ്റ് നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ അവർ വഴിയാണ് കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ടിരിക്ക ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സെൻറ്റ് മേരീസിലെ പാരാലീഗൽസിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. ആ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ദിവസം ഒരു വ്യക്തി സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ വരികയാണ്. അദ്ദേഹത്തിന് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് two hundred and fifty thousand ദിറമിൻ്റെ ഒരു ബില്ലാണ് കിട്ടിയിരിക്കുന്നത്. കയ്യിൽ ഒരു ദിറമില്ല. എങ്ങനെ ഇത് കൊടുക്കും? അദ്ദേഹം നെട്ടോട്ടം ഓടുകയായിരുന്നു. അവസാനം പറഞ്ഞു, ഞാൻ എൻ്റെ എംബസിയിൽ പോയി എന്തെങ്കിലും സഹായം ചോദിക്കാം, അവരെന്നെ സഹായിക്കും. എംബസിയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നത് മരിച്ചവരെ മാത്രമാണ്, ജീവിക്കുന്നവരെ സഹായിക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങൾക്കില്ല. നിങ്ങൾ മരിച്ചാൽ നിങ്ങളെ നിങ്ങളുടെ രാജ്യത്ത് കൊണ്ട് ഇന്ന് എത്തിക്കാൻ എനിക്ക് സാധിക്കും, ഞങ്ങൾക്ക് സാധിക്കും. അതാണ് കിട്ടിയ ഉത്തരം. അപ്പോൾ അദ്ദേഹം അന്താളിച്ചുകൊണ്ട് എന്ത് ചെയ്യും എന്ന് അറിയാതെ അദ്ദേഹം സെൻറ്റ് മേരീസിൽ വരികയാണ്. സെൻറ്റ് മേരീസിൽ വന്ന് വരുമ്പോൾ അദ്ദേഹത്തിന് കിടക്കാനിടമില്ല, അദ്ദേഹത്തിന് മരുന്ന് വാങ്ങിക്കാൻ കാശില്ല, ഭക്ഷണത്തിന് കാശില്ല, ഹോസ്പിറ്റൽ ബില്ല് ഒരു ഭീമമായ തുക, ഇതെല്ലാം തലയിൽ വെച്ചുകൊണ്ടാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കേസ് ജെനുവിൻ ആണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവിടെ പാരാലീഗൽസ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി ആ ഹോസ്പിറ്റലിനെ സമീപിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പല പ്രാവശ്യം കയറി ഇറങ്ങിയപ്പോൾ ഹോസ്പിറ്റൽ എൻ്റെ ഓണറിൻ്റെ മനസ്സ് മാറുകയാണ്. ഇതൊരിക്കലും വേവ് ചെയ്യല, ഈ പൈസ കിട്ടിയേ അടങ്ങുമെന്ന് പറഞ്ഞ വ്യക്തി അവസാനം പറയുകയാണ്, ഇത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വേവ് ചെയ്യാൻ. അങ്ങ് ആ ഹോസ്പിറ്റൽ ബില്ല് വേവ് ചെയ്തു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് തിരിച്ച് നാട്ടിൽ പോകാനായിട്ടുള്ള ടിക്കറ്റ് ഞങ്ങൾ തരാം. അങ്ങനെ വലിയൊരു മനസ്സ് മാറ്റമാണ് അവിടെ സംഭവിച്ചത്. ആ മനസ്സ് മാറ്റത്തെക്കുറിച്ചാണ് ഞാൻ ഊന്നൽ നൽകുന്നത്. മനസ്സ് മാറ്റം എങ്ങനെ ഉണ്ടായി? അതാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ നാമത്തിൽ സ്നേഹം പങ്കുവയ്ക്കാൻ വേണ്ടി എളിമയോടുകൂടി മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നു ഒരു വ്യക്തി, തനിക്ക് വേണ്ടിയല്ല, എനിക്കെന്തെങ്കിലും തരണമെന്നല്ല, വേറൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ആ വേറൊരാൾക്ക് വേണ്ടി മറ്റൊരുവൻ്റെ മുമ്പിൽ എളിമപ്പെടുന്ന, സ്വയം ശൂന്യനാക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ ദൈവത്തെ കാണാനും യേശുവിനെ കാണാനും സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ആ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. മനസ്സ് മാറിയപ്പോൾ നാം ചോദിച്ചതല്ല, ചോദിച്ചതിൽ കൂടുതൽ നൽകാനായിട്ട് സന്നദ്ധനായി.
എൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് നാട്ടിൽ നിന്ന് വന്നതാണ്. അദ്ദേഹം അദ്ദേഹം ഏകദേശം വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ്, ഒരു വെള്ളിയാഴ്ച ദിവസം വിശുദ്ധ കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് മുമ്പ് അദ്ദേഹം പള്ളിയിലെത്തി. എങ്കിലും അദ്ദേഹത്തിന് പള്ളിക്കകത്ത് കയറാൻ സാധിച്ചില്ല. അപ്പം അദ്ദേഹം വേദനയോടുകൂടി എന്നോട് പറയുകയായിരുന്നു, ആൻസ, ഞാൻ ആദ്യമായിട്ടാണ് പതിനഞ്ച് മിനിറ്റ് മുൻപ് ഞാൻ ഒരു കുർബാനയ്ക്ക് പോയത്, എന്നിട്ട് എനിക്ക് പള്ളിയിൽ കയറാൻ സാധിച്ചില്ല. അപ്പം അത്രമാത്രം വിശ്വാസികൾ വലിയ ഒരുക്കത്തോടു കൂടിയാണ് വിശുദ്ധ കുർബാനയ്ക്ക് ദുബായ് സെൻറ്റ് മേരീസ് പള്ളിയിലേക്ക് വരുന്നത്. അപ്പം വെള്ളിയാഴ്ച ദിവസം ഏകദേശം ഒമ്പതോളം വിശുദ്ധ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നു. മറ്റ് ദിവസങ്ങളിലും ഞായറാഴ്ച ഒത്തിരി കുർബാനകളുണ്ട്. അപ്പം അങ്ങനെ ഇതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ? അവിടെ എത്ര കുർബാനകൾ അർപ്പിക്കപ്പെടുന്നു, ഏതൊക്കെ ഭാഷകളിൽ അർപ്പിക്കപ്പെടുന്നു, ആ വരുന്ന വിശ്വാസ സമൂഹത്തെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കും.
ദുബായ് സെൻറ്റ് മേരീസ് ദേവാലയം എന്ന് പറയുന്ന ഒരു വലിയ ദേവാലയമാണ്. ആ ദേവാലയത്തിൻ്റെ കപ്പാസിറ്റി രണ്ടായിരമാണ്. പിന്നെ എല്ലാവരും തിക്കി നിർത്തുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പേര് അതിനകത്ത് കൊള്ളി. നമ്മുടെ ഓരോ കുർബാനയ്ക്കും നാലായിരം, അയ്യായിരം, ആറായിരം, ഏഴായിരം പേര് വരെയൊക്കെ വരുന്നു, അത് സമയമനുസരിച്ച്. പക്ഷെ എപ്പോഴും പള്ളിയിൽ കൊള്ളാവുന്നതിൽ കൂടുതൽ ആളുകൾ വരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ നേരത്തെ വരുന്നു പള്ളിയിലൊരു സ്ഥലം പിടിക്കാൻ വേണ്ടി. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമല്ല ദുബായെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്രയ്ക്കധികം ആളുകൾ വരുന്നു, ബാക്കിയുള്ളവർ പുറത്താണ്. അതുകൊണ്ട് നമ്മൾ പുറത്ത് ഓക്കെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്രീനിലാണ് പൊതുവെ മെജോറിറ്റി ആയിട്ട് ആളുകൾ പള്ളിക്ക് പുറത്താണ്. അല്ലെങ്കിൽ ഹാളിലായിരിക്കും, അല്ലെങ്കിൽ പള്ളി കോമ്പൗണ്ടിലായിരിക്കും. അവരെല്ലാവരും സ്ക്രീനിലാണ് കാണുന്നത്. ആ സ്ക്രീനിൽ അവർ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നു. അവർക്ക് പരിശുദ്ധ കുർബാന അവരുടെ സ്ഥലത്ത് കൊണ്ടുചെന്ന് കൊടുക്കുന്നു. ഈ സംവിധാനമാണ് ദുബായ് പള്ളിയിൽ. അത് ജനബാഹുല്യം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പള്ളിയിൽ കയറ്റാഞ്ഞിട്ടല്ല, കയറാൻ പറ്റാതിരിക്കുന്നുണ്ട്, ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ പള്ളിയിൽ ആവശ്യത്തിലധികം ആളുകൾ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ബുദ്ധിമുട്ടുകളുണ്ടാകും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് അവരെ വിന്യസിപ്പിക്കാൻ വേണ്ടി ഒരു മെയിൻ ഹാളുണ്ട്, ഒരു മിനി ഹാളുണ്ട്, പിന്നെ പള്ളി കോമ്പൗണ്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും സ്ക്രീൻ സംവിധാനങ്ങൾ വെച്ചിട്ടുണ്ട്. പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ അവർ അവിടെ സ്ക്രീനിൽ കാണുന്നു. ആ സ്ക്രീനിൽ അവർ ഭക്തിയോടുകൂടി പങ്കെടുക്കുന്നു. അവർക്ക് കുർബാനയുടേതായിട്ടുള്ള ആ എല്ലാ അനുഭവങ്ങളും അവിടെ കിട്ടുന്നുണ്ട് എന്നാണ് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പള്ളി ആയതുകൊണ്ട് അവിടെ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. എല്ലാ ഭാഷകളിലും കുർബാന നടത്താൻ സാധിക്കില്ല. എല്ലാ ഭാഷകളും അറിയാവുന്ന അച്ഛന്മാരും ഇല്ല. അറിയാവുന്ന ഭാഷകളൊക്കെ അച്ഛന്മാർ ഉപയോഗിക്കുന്നു.
ആ ഭാഷകളിൽ കുർബാനകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ ഗ്രൂപ്പാണ് ഫിലിപ്പീനോ ഗ്രൂപ്പ്. അവർക്ക് വേണ്ടി ഒരു അച്ഛനുണ്ട്. അദ്ദേഹം ഫിലിപ്പീനോ ഭാഷയിൽ അവർക്ക് വേണ്ടി ആഴ്ചയിലൊരിക്കൽ കുർബാന ചെല്ലുന്നുണ്ട്. രണ്ടാമതായിട്ടുള്ളൊരു വലിയ കമ്മ്യൂണിറ്റിയാണ് മലയാളം കമ്മ്യൂണിറ്റി. അതിൽ മൂന്ന് റീത്തുകളുണ്ട്. ലാറ്റിൻ റീത്തുണ്ട്, അതിന് ലാറ്റിൻ മലയാളം മാസുണ്ട്. സീറോ മലബാർ റീത്തുണ്ട്, അതിന് സീറോ മലബാർ റീത്തിലുള്ള മാസുകളുണ്ട്. സീറോ മലങ്കരയുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ആ മൂന്ന് റീത്തുകളിലും മലയാളികളെ ആധ്യാത്മികമായിട്ട് പരിപോഷിപ്പിച്ച് അവരുടേതായിട്ടുള്ള കുർബാനകൾ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇന്ത്യയിലാണ് കൂടുതൽ, ഇന്ത്യക്കാരാണ് കൂടുതലുള്ളത്. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അതൊരു ഒരു ഗ്രൂപ്പല്ല, ഇന്ത്യ പല സംസ്കാരങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ മലയാളം ഒരു സംസ്കാരമാണെങ്കിൽ തമിഴ് വേറൊന്ന്. അപ്പോൾ തമിഴ് സംസാ സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തമിഴ് ഭാഷ അറിയാവുന്ന അച്ഛനുണ്ട്. അപ്പോൾ അച്ഛൻ തമിഴ് ഭാഷയിൽ കുർബാന നടത്തുന്നു. കർണാടകത്തിൽ കർണാടകക്കാർ കൊങ്കണിയാണ്, കത്തോലിക്കർ കൊങ്കണി ഭാഷയാണ്, കന്നഡയല്ല, അവർ കൊങ്കണി ഭാഷയാണ് അവരുപയോഗിക്കുന്നത്. അതുകൊണ്ട് കൊങ്കണിയിൽ അവർക്ക് കുർബാനയുണ്ട്. ഗോവക്കാരും കൊങ്കണിയാണെങ്കിൽ അത് വേറെ കൊങ്കണിയാണ്. ഈ കർണാടക മാംഗ്ലൂർ കൊങ്കണിയല്ല, ഗോവൻ കൊങ്കണി അത് വേറെ. അപ്പോൾ ഗോവ ഗോവക്കാർക്ക് അവരും വലിയൊരു സമൂഹമാണ്. ഗോവൻ കൊങ്കണിയിലുള്ള മാസുകളുണ്ട്. മറ്റ് തരത്തിൽ പിന്നെയുള്ള ജനറൽ കാറ്റഗറിയാണ് ബോംബെ, കൽക്കട്ട എന്നുള്ള വലിയ സിറ്റികൾ, ചെന്നൈ എന്നൊക്കെ വരുന്ന സിറ്റികൾ. ഇവരെല്ലാവരും ഇംഗ്ലീഷ് ഗ്രൂപ്പാണ്. മെയിൻ ഗ്രൂപ്പ് ഇംഗ്ലീഷ് ഗ്രൂപ്പാണ്. അപ്പോൾ ഇംഗ്ലീഷാണ് ഇവിടുത്തെ മെയിൻ ലാംഗ്വേജ്. അതുകൊണ്ട് ഇംഗ്ലീഷിൽ കുർബാനകൾ നടക്കുന്നു. ഒരുപാട് കുർബാനകൾ വെള്ളിയാഴ്ചയുണ്ട്. വെള്ളിയാഴ്ച, പിന്നെ ശനിയാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിൽ ഒരുപാട് കുർബാനകൾ നടക്കുന്നു. ഇതെല്ലാം കൂടാതെ തന്നെ അറബിക് കുർബാന നടക്കും. അറബിക് ഇത് ഇവിടുത്തെ ഭാഷയാണ്. അപ്പോൾ ഈ സെൻറ്റ് മേരീസ് ദേവാലയത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു ആരാധനക്രമമാണ് അറബിക് ആരാധനക്രമം. അവർ പ്രധാനമായിട്ടും ലെബനനിൽ നിന്നുള്ളവരാണ്. ലെബനനിലെ ഒരു റീത്താണ് മാരനൈറ്റ് റീത്ത് എന്ന് പറയുന്നത്. അതിൽപ്പെട്ടവരാണ് പ്രധാനമായിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ആ അറബിക് ഗ്രൂപ്പിൽ ഏഴ് റീത്തുകളുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്. ഈ മാരനൈറ്റ് ഒരു മേജർ റീത്താണെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്നുള്ളവർ, സിറിയയിൽ നിന്നുള്ളവർ, പാലസ്റ്റീനിൽ നിന്നുള്ളവർ, ജോർഡനിൽ നിന്നുള്ളവർ, ഇങ്ങനെ പല സ്ഥലത്തെങ്കിലും പല അറബിക് രാജ്യങ്ങളിലും പ്രധാ പ്രത്യേക റീത്തുകളാണ്. ആ റീത്തുകളിൽപ്പെട്ടവരെല്ലാവരും കൂടി ചേർന്ന് വരുമ്പോൾ ഏഴ് റീത്തുകളുണ്ട്. ഏഴ് റീത്തുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് അറബിക് ഗ്രൂപ്പ്. അപ്പോൾ അതിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു ലബനി രണ്ട് ലബനീസ് പ്രീസ്റ്റുകൾ അച്ഛന്മാരുണ്ട്. അവർ അറബിക് ഭാഷയിൽ എല്ലാ റീത്തിലും ഇല്ല. അവർ പ്രധാനമായിട്ടും ലത്തീൻ റീത്തിലാണ് കുർബാന അർപ്പിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ മാരോണൈറ്റ് റീത്തിൽ അല്ലെങ്കിൽ ഗ്രീക്ക് മെൽക്കായിട്ട് റീത്തിലൊക്കെ കുർബാന ചൊല്ലാറുണ്ട്. അല്ലാതെ തന്നെ യൂറോപ്യൻ ഭാഷകളിൽ കുർബാനകളുണ്ട്. ഫ്രഞ്ച് ഇവിടെയുണ്ട്. ഈ ലബനീസ് ഫ്രഞ്ച് സംസാരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് യൂറോപ്യൻസും ആഫ്രിക്കൻസും ഒക്കെ ചേർന്നുള്ള ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഒരു ഫ്രഞ്ച് മാസ് ഇവിടെ നടക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ ഒരു ബ്രസീലിൽ നിന്നുള്ള അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇറ്റാലിയനും സ്പാനിഷും പോർച്ചുഗീസും അറിയാവുന്നതായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ഭാഷയിലും കുർബാനകൾ നടന്നുകൊണ്ടിരുന്നതാണ്. അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ട്രാൻസ്ഫർ ആയിപ്പോയി. അതുകൊണ്ട് അതൊരു ബ്രേക്കായിട്ട് ഇരിക്കുകയാണ്. ഇങ്ങനെ വിവിധ ഭാഷകളിൽ ഒരുപാട് കുർബാനകൾ ഇവിടെ നടക്കുന്നു. എല്ലാം ആളുകൾ വളരെ സന്തോഷമായിട്ട് പോകുന്നു.
ഈ വിവിധ ഭാഷകളിൽ കൈകാര്യം ചെയ്യുന്ന വൈദികരുള്ളത് തന്നെ അത് ഈ കുമ്പസാരമെന്ന കൂതാശയ്ക്കും വലിയൊരു സഹായമായിരിക്കും. ഓൺ ഭാഷയിൽ കുമ്പസാരമെന്ന കൂതാശ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വിശ്വാസികൾക്ക്. അച്ഛാ, അച്ഛൻ ഒരു മലയാളി കൂടി ആയതുകൊണ്ട് മലയാളി കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഒന്ന് പങ്കുവയ്ക്കാമോ? നേരത്തെ അച്ഛൻ പറഞ്ഞു മൂന്ന് റീത്തുകളുണ്ട്, വിശ്വാസ സമൂഹങ്ങളുണ്ട്. അപ്പം പൊതുവെ ദുബായിലെ മലയാളി കമ്മ്യൂണിറ്റികളെക്കുറിച്ച് ഒന്ന്, വിശ്വാസ തീക്ഷ്ണതയെക്കുറിച്ചും തിരുനാളുകളെക്കുറിച്ചൊക്കെ ഒന്ന് ഒന്ന് പങ്കുവയ്ക്കാമോ?
മലയാളികൾ എന്ന് പറയുന്നത് വളരെ വിശ്വാസ പാരമ്പര്യമുള്ളവരാണല്ലോ. വാസ്തവമായുടെ വിശ്വാസവുമായിട്ട് ജീവിക്കുന്നവരാണ്. അതായത് ക്രിസ്തീയ സഭയുടെ അത്രയും തന്നെ പഴക്കമുള്ള ഒരു വിശ്വാസമാണ്. അടുത്ത കാലത്ത് വിശ്വാസികളായവരല്ല. അങ്ങനെയുള്ള ഒരു വിശ്വാസ സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ള കെട്ടുറപ്പുണ്ട്, അതിൻ്റേതായിട്ടുള്ള വിശ്വാസ തീക്ഷ്ണതയുണ്ട്. അതെല്ലാം അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കാണാൻ സാധിക്കും. ഇപ്പോൾ ദുബായിൽ കുമ്പസാരം എന്ന് പറഞ്ഞാൽ അത് മലയാളികളുടെ ഒരു ഒരു കൂദാശ സ്വീകരണമാണ് പ്രധാനമായിട്ട് എൺപത് ശതമാനവും. അത് കുമ്പസാരിച്ചിരിക്കും ആഴ്ചയിലൊരിക്കൽ, ചിലപ്പോൾ ചില രണ്ട് ദിവസത്തിലൊരിക്കൽ, ആ മാസത്തിലൊരിക്കൽ, ഏതെങ്കിലും പ്രധാന അവസരങ്ങൾ വന്നാൽ കുമ്പസാരിച്ചിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു പാരമ്പര്യമാണ്. ഹൃദയം ശുദ്ധമാക്കിയിട്ട് വേണം ദൈവസന്നിധിയിലേക്ക് ചെല്ലാൻ എന്നുള്ള അവരുടെ ആ ഒരു പാരമ്പര്യം. ആ അതനുസരിച്ചുള്ള രീതികൾ നാം കാണുന്നു. അതുപോലെ തന്നെ മലയാളികൾ ഭക്തരാണ്. പല വിധത്തിലുള്ള തിരുനാളുകൾ ഇവിടെ ആഘോഷിക്കും.